ഹായ്, ഇതിനെന്താ ഇംഗ്ലീഷിൽ പറയാ എന്ന പ്രോഗ്രാമിൻ്റെ നാലാമത്തെ എപ്പിസോഡിലാണ് നമ്മളുള്ളത്. അപ്പോൾ നമുക്ക് കുറച്ച് സെൻറ്റൻസുകളുണ്ട് ഇവിടെ. അവർ പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കുകയാണ് എന്നെങ്ങനെയാ പറയാ? നമ്മൾ സാധാരണ ആം, is, ആറിൻ്റെ കൂടെ ING form of the വെർബാണ് അതിന് ഉപയോഗിക്കുക, അല്ലേ? ചെയ്യുകയാണ്, ഒരു സംഗതി ചെയ്യുകയാണെന്ന് പറയുമ്പോൾ ആ പിന്നെ വെർബിൻ്റെ കൂടെ ING form ഉണ്ടാവും. They are studying for exams. അവർ പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കുകയാണ്. ഇതിനെ ചോദ്യമാക്കണമെങ്കിൽ ആദ്യത്തെ രണ്ട് വാക്കുകൾ തമ്മിൽ ഒന്ന് സ്വാപ്പ് ചെയ്താൽ മതി. എങ്ങനെ? അപ്പോൾ വേറൊരു സെൻറ്റൻസിൽ നമുക്ക് നോക്കാം. നിങ്ങൾ അവരെ സഹായിക്കുകയാണോ? Are you helping them? You are helping them എന്ന് പറഞ്ഞാൽ നിങ്ങൾ അവരെ സഹായിക്കുകയാണ്. Are you helping them? നിങ്ങൾ അവരെ സഹായിക്കുകയാണോ? ഇനി അതേ ചോദ്യം നെഗറ്റീവ് ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കുന്നത് എങ്ങനെയാണ്? അവൾ വായിക്കുകയല്ലേ എന്നെങ്ങനെ ചോദിക്കുക? നമ്മൾ നേരത്തെ പറഞ്ഞ ആദ്യത്തെ സെൻറ്റൻസിൻ്റെ ആദ്യത്തെ രണ്ട് വാക്കുകൾ തമ്മിൽ സ്വാപ്പ് ചെയ്തതിന് ശേഷം ഒരു നോട്ട് കൂടെ ചേർക്കുക. എങ്ങനെ? Isn't she reading? ഇനി എന്തിനാണ് അവരിപ്പോൾ ഭക്ഷണം കഴിക്കുന്നത്? ഒരു WH question അതിൻ്റെ മുമ്പ് ചേർത്താൽ why are they eating food now? Okay. ഇനി ഇന്ന് നിങ്ങൾക്കുള്ള അസൈൻമെൻറ്റ് രണ്ട് സെൻറ്റൻസുകൾ ട്രാൻസ്ലേറ്റ് ചെയ്യാനാണ്. നീ എൻ്റെ കൂടെ വന്നിരുന്നെങ്കിൽ നിനക്ക് അവനെ കാണാമായിരുന്നു എന്നെങ്ങനെയാണ് പറയാ? ഒന്ന് ട്രാൻസ്ലേറ്റ് ചെയ്യുക, എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കാം. അവൾക്ക് ഇന്നലെ ഉറങ്ങാൻ സാധിച്ചില്ല. അവൾക്ക് ഇന്നലെ ഉറങ്ങാൻ സാധിച്ചില്ല. ഈ രണ്ട് സെൻറ്റൻസുകളൊന്ന് ട്രാൻസ്ലേറ്റ് ചെയ്യാം. ഇതിൻ്റെ ആൻസർ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഉണ്ടാവും. ഈ ടോക്സിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഇന്ന് തന്നെ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ എൻ്റെ ഈ ടോക്സിൻ്റെ spoken English ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Have a nice day. Bye.